സ്നേഹമുള്ള അൽമായ മുന്നേറ്റത്തിൻ്റെ പ്രവർത്തകരെ, ബസിലിക്ക കൂട്ടായ്മ ഇടവകാംഗങ്ങളെ, പ്രിയമുള്ളവരെ, ഇവിടെ നമ്മുടെ മെത്രാന്മാരുടെ കഥകളിവിടെ പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ മെത്രാന്മാരുടെ ഭാവം എന്താണെന്ന് നമുക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. പ്രത്യേകിച്ച് ആൻഡ്രൂസ് മെത്രാൻ്റെ വെറുപ്പിൻ്റെ വൈരാഗ്യത്തിൻ്റെ ഒരു മനോഭാവം മാത്രം വെച്ചുകൊണ്ട് ആ രീതിയിൽ നമ്മളെ നേരിടുന്ന ഒരു മെത്രാൻ. നവംബർ ഇരുപത്തഞ്ചാം തീയതി നമ്മുടെ അഞ്ച് അച്ഛ അച്ഛന്മാരെയും അഞ്ച് അൽമായരെയും വിളിച്ച് പി ഒ സിയിൽ വെച്ച് വിശദമായൊരു ചർച്ച. അവിടെ വെച്ച് രണ്ടുപേരും പ്രകോപനമുണ്ടാകരുതെന്ന് പറയുന്നു. വളരെ സംയമനം പാലിച്ചു പോകണം, എല്ലാവർക്കും എല്ലാ പറ്റിയ രീതിയിലുള്ള ഒരു സൊല്യൂഷൻ ഉണ്ടാവുമെന്ന് പറയുന്നു. എല്ലാവരും അവിടെ കൈകൊടുത്ത് പിരിയുന്നു. നവംബർ ഇരുപത്തി ആറാം തീയതി നരികുളം അച്ഛനെ വിളിച്ച് പറയുന്നു, ഞാൻ നവംബർ ഇരുപത്തേഴാം തീയതി രാവിലെ ആറു മണിക്ക് ഇവിടെ കുർബാന ചൊല്ലാൻ വരുന്നു. എവിടെയാ സംയമനം? ആരാ പ്രകോപനം ഉണ്ടാക്കുന്നത്? എന്നിട്ട് കുർബാന ചൊല്ലിയോ? കുർബാന ചൊല്ലിച്ചോ? എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മക്കള് ജീവനുള്ളിടത്തോളം കാലം ആൻഡ്രൂസ് താഴത്ത് ഈ ബസിലിക്കയിൽ ഒരു കുർബാന ചൊല്ലാൻ പറ്റില്ല എന്ന് ഞങ്ങളോട് ഉറക്കെ പ്രഖ്യാപിക്കുക. അത് കഴിഞ്ഞ് ജനുവരി സിനഡ് വന്നു. അവിടെയും വരുന്നു ഒരു സംയമനത്തിന്റെ ഭാഷ. ആരും ഒന്നും സംസാരിക്കരുത്, ഈ സിനഡ് ചേരുന്നത് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാ, നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ജനുവരി സിനഡ് വരുന്നു. ജനുവരി സിനഡിന്റെ തുടങ്ങിയ അന്ന് വൈകുന്നേരം ഒരു തിട്ടൂരം വരുന്നു, ഞങ്ങൾ നിസ്സഹായരാണ്. ഏത് അമ്പത്താറ് മെത്രാന്മാര് നിസ്സഹായരാ. താഴത്ത് പറയുന്നത് അപ്പുറം ചെയ്യാൻ പറ്റില്ല. കാരണം അപ്പോഴും താഴത്ത് വൈരാഗ്യത്തോടു കൂടി പറയുന്നു, ഞാനാണ് ചെയ്യാൻ പോകുന്നത്, നിങ്ങളെ അതുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വരരുത്. അപ്പോഴും അവര് മുട്ടുമടക്കി, താഴത്തിന്റെ മുമ്പിൽ മുട്ടുമടക്കി, ഗുണ്ടാമെത്രാന്റെ മുമ്പിൽ മുട്ടുമടക്കി അവര് താഴത്തിന്റെ കയ്യിലേക്ക് പന്ത് കൊടുത്തു. ഇതിനുശേഷം മുമ്പെങ്ങുമില്ലാത്ത രീതിയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പ്രശ്നം പരിഹരിക്കാൻ മാത്രം ചേർന്നൊരു സിനഡ്. ആ സിനഡ് കഴിയുന്നു വരുന്നൊരു സർക്കുലർ അല്ലെങ്കിൽ ഒരു സിനഡാനന്തര പത്രക്കുറിപ്പ്, നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ആ വാർത്തകൾ അതിനകത്ത് വരുന്നു. നിങ്ങൾക്കൊരു സ്വതന്ത്ര ആർച്ച് ബിഷപ്പ് വരുന്നു, അപ്പസ്തോലിക് ഡെലിഗേറ്റ് വരുന്നു. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പറയുമ്പോൾ നമ്മളും ഒരു ആശ്വാസത്തിന്റെ വക്കിലെത്തിയ. പ്രിയമുള്ളവരെ, ആ തീരുമാനത്തെയും അട്ടിമറിച്ചുകൊണ്ടാണ് ഈ വൃത്തികെട്ട വൈരാഗ്യത്തിന്റെ വെറുപ്പിന്റെ ഭാവം മാത്രമുള്ള ഈ മനുഷ്യൻ ഈ ഡിഗ്രി ഇറക്കിയത്. ഒറ്റക്കാര്യമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ, ഈ ഡിക്രി എന്നല്ല, ഇനി എന്ത് താനിറക്കിയാലും ബ്രഹ്മപുരത്തിലെ മാലിന്യം കത്തിക്കുന്ന പോലെ ഞങ്ങൾ ഇവിടെ കത്തിച്ചിരിക്കും. അത് അത്രയ്ക്ക് വൃത്തികെട്ട മാലിന്യമാണ് ആ ഡിക്രിയിൽ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ മാലിന്യത്തിന്റെ അവസ്ഥ എന്താണെന്ന് ഇന്ന് മൂന്ന് കേന്ദ്രങ്ങളിലായിട്ട് ഞങ്ങൾ തെളിയിക്കുക. പിന്നെ പേടിപ്പിക്കുന്നു നരികുളച്ചനെ. നരികുളച്ചൻ കൃത്യമായിട്ട് പറഞ്ഞു, ഇനി ഒരു ഏഴ് മാസം എനിക്കുള്ളൂ, ഇവനൊക്കെ എന്താ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യട്ടെ, ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാന്നാ പറഞ്ഞേക്കണേ. ചെയ്യട്ടെ, താഴത്തിന്റെ വലിയ ഗുണ്ടാമെത്രാൻ വരട്ടെ, എന്താ ചെയ്യട്ടെ. ഒറ്റക്കാര്യം ഞങ്ങൾക്ക് സിനഡിനോട് ആവശ്യപ്പെടാനുള്ളത്, വത്തിക്കാനോട് ആവശ്യപ്പെടാനുള്ളത്, അപ്പസ്തോലിക് ഡെലിഗേറ്റ് ഇവിടെ വരുമ്പോൾ ഈ വെറുപ്പിന്റെ മെത്രാനെ, ഈ വൈരാഗ്യ ബുദ്ധിയുള്ള മെത്രാനെ തന്റെ ചുമതലകളിൽ നിന്നെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട്, അദ്ദേഹത്തിന്റെ അധികാരങ്ങളെല്ലാം മരവിപ്പിച്ചുകൊണ്ട് ഒരു സ്വതന്ത്ര ചുമതലയുള്ള അപ്പസ്തോലിക് ഡെലിഗേറ്റ് ആയിരിക്കണം ഇവിടുത്തെ പ്രശ്നങ്ങൾ പഠിക്കേണ്ടത്. അതുവരെ ഇയാളെ എല്ലാ ചുമതലകളിൽ നിന്നും മാറ്റി നിർത്തണം. പിന്നെ രണ്ടാം തീയതിയാണ് ഇയാൾ ഇവിടെ എന്താ പറഞ്ഞേ അന്ത്യശാസനം കൊടുത്തേക്കുന്നത്. ഞങ്ങളൊരു അന്ത്യശാസനം കൊടുക്കാനായിട്ട്, ആൻഡ്രൂസ് താഴത്തിന് അവസാനത്തെ അന്ത്യശാസനം കൊടുക്കാനായിട്ട് രണ്ടാം തീയതി ഈ ബസിലിക്കയുടെ മുമ്പില് എറണാകുളത്തെ ജനങ്ങള് നമ്മുടെ അൽമായരുടെ അവകാശങ്ങൾ പ്രഖ്യാപിക്കാനായിട്ട് അവകാശ പ്രഖ്യാപന സമ്മേളനം നടത്തുന്ന കാര്യം നിങ്ങളെല്ലാവരെയും സന്തോഷത്തോടെ അറിയിച്ചു കൊള്ളുകയാണ്. ആൻഡ്രൂസ് താഴത്ത് ഇനിയും ഡിക്രികളർക്ക് ഞങ്ങൾക്ക് കത്തിച്ച് കളിക്കാനേ, പിള്ളേർക്ക് സമയം പോകാൻ എന്തെങ്കിലും കളി കളിക്കാനായിട്ട് എന്തെങ്കിലും ഇട്ട് കൊടുക്കണമല്ലോ നമ്മൾ. അതുപോലെ തന്നെ നമ്മളും ഏതായാലും ആൻഡ്രൂസിൻ്റെ പേപ്പറുകൾ കത്തിച്ച് കത്തിച്ച് നമ്മളിതിന് തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഒരു കാര്യമുണ്ട്, ഞങ്ങളെല്ലാം ഇവിടെയൊക്കെ ഉണ്ട്. എൻ്റെ കൊച്ചു പറഞ്ഞ പോലെ ചെറുപ്പത്തിൽ അതിനൊക്കെ ബോധമില്ല. കൊച്ചു സ്കൂളിൽ പോകാൻ മടി പറയുമ്പോൾ എനിക്ക് തലവേദനയാണ്. എവിടെ തലവേദന? തലവേദന ഇവിടെയാണ്, വയറി തിരുമ്മിക്കൊണ്ട തല. അതുപോലെ നമ്മുടെ ആൻഡ്രൂസിൻ്റെ ഇപ്പോഴത്തെ മുട്ടുമ്മ പനി വന്നേക്കണേ. ഇ ഡിന്ന് കേട്ടപ്പോഴത്തേക്ക് ആൻഡ്രൂസ് പോയി അഡ്മിറ്റായി, ആലഞ്ചേരി ലിസിയിലും അഡ്മിറ്റായി. നിങ്ങളൊക്കെ ഇത് അറിയണ്ട എന്താ ഇവിടെ സംഭവിക്കണേ? ഇത്രയേ ഉള്ളൂ ഈ പറഞ്ഞ വീരശൂര പരാക്രമികള്. ഇത്രയും വലിയ ഡിഗ്രി കൊടുത്ത നമ്മുടെ അച്ഛന്മാരും എല്ലാവരും ഇങ്ങനെ സ്വതന്ത്രരായിട്ട് ഓടി നടന്ന് നിങ്ങളുടെ മുന്നിലൂടെ ചിരിച്ചു കളിച്ച് നടക്കുമ്പോ രണ്ടുപേരും ഒരു കാര്യമില്ലാണ്ട് ആശുപത്രിയിൽ നേഴ്സുമാരുടെ പരിചരണത്തിൽ ഇങ്ങനെ കിടക്കുക. എന്ത് കഷ്ടമായി ഇവരുടെയൊക്കെ അവസ്ഥ. അപ്പോ ഞങ്ങൾ ഒരു കാര്യം കൂടി പറയുക, സിനഡിനോട് വത്തിക്കാനോട് നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഇതൊരു സൂയി ജൂറി ചർച്ച ആയാലും ഇങ്ങോട്ട് വരാനേ പറയുള്ളൂ. അപ്പൊ സിനഡിനോട് ഞങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയുക, ഈ താഴത്ത് മെത്രാന്റെ പെപ്പിടികളുടെ കൂടെ നിന്ന് ഈ സിനഡിന്റെ വില ഇനിയും നിങ്ങൾ കളയാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞങ്ങൾ അടുത്തതായിട്ട് ആവശ്യപ്പെടുന്നത് ഈ സിനഡിനെ മരവിപ്പിച്ചുകൊണ്ട്, ഈ സിനഡ് ഇനി വേണ്ട ഇവിടെ, ഇവർക്ക് പറ്റില്ലെന്നുണ്ടെങ്കിൽ ഒരു താഴത്ത് മെത്രാന് ആ സിനഡിനെ മരവിപ്പിച്ചുകൊണ്ട് ഒരു അപ്പസ്തോലിക് ഡെലിഗേറ്റിന്റെ കീഴിൽ ഈ സീറോ മലബാർ സഭ നടക്കട്ടെ, അല്ലെങ്കിൽ വത്തിക്കാൻ നേരിട്ട് ഭരിക്കട്ടെ. ഇത്ര വൃത്തികെട്ട സ്വയഭരണാവകാശം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ഈ സഭ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഇവരെ മരവിപ്പിച്ച് നിർത്തിക്കൊണ്ട് നമ്മുടെ സഭയെ വത്തിക്കാൻ നേരിട്ട് നയിക്കട്ടെ എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇവിടെ പറയാനുള്ള ഞങ്ങളുടെ ഒരു അടുത്തൊരു കാര്യം. ഏതായാലും നമ്മുടെ എന്താ പറയുക, നമ്മൾ ഇത്രയും മാത്രം ആവേശത്തോടു കൂടി, എനിക്കറിയാം ഷോർട്ട് ടൈം നോട്ടീസിലാണ് നമ്മുടെ ഫ്രോ പ്രതിനിധികൾ ഇവിടെ എത്തിയിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാ ആവേശത്തെ പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ഈ വിഷ എവിടെയാ ആ വിഷം നിറഞ്ഞ കത്ത്, മാലിന്യം, ആ വിഷം നിറഞ്ഞ മാലിന്യം ഇത് കത്തിക്കരുന്ന് പോലീസുകാർ പറയും ചിലപ്പോൾ. കാരണം എന്ന് പറഞ്ഞാൽ അത്രയ്ക്കധികം വിഷം ഇതിനകത്തുണ്ട്. കാരണം കാരണം ബ്രഹ്മപുരത്തെ മാലിന്യം കത്തിച്ചാൽ അതിൽ ബ്രഹ്മ ബ്രഹ്മപുരത്തെ മാലിന്യം കത്തിച്ചാൽ ഉണ്ടാവുന്ന പൊല്യൂഷനിലും വലിയ പൊല്യൂഷനാണ് ഇത് കത്തിച്ചാൽ ഉണ്ടാവുന്നതെന്ന് അവർക്കറിയാവുന്നത് കൊണ്ട് അവർ ചിലപ്പോൾ ഇത് കത്തിക്കരുതെന്ന് പറയും. പക്ഷേ നിവൃത്തികേട് കൊണ്ട് ഞങ്ങളുടെ നിവൃത്തികേട് കൊണ്ട് ഞങ്ങളിത് കത്തിക്കുകയാണ്. ഞങ്ങളുടെ പ്രതിഷേധം ഇവിടെ രേഖപ്പെടുത്തുകയാണ്. ഈ മേലാലൊരു കത്തെഴുതുന്നതിന് മുമ്പ് ഒരു വട്ടം കൂടി ആലോചിച്ചിട്ട് വേണം താഴത്തെ കത്തെഴുതാനെന്നും കൂടി ഓർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമ്മളെല്ലാവരും ഒന്നു ചേർന്ന് ഈ നമ്മുടെ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് ഈ പേപ്പറുകൾ അഗ്നിക്കിരക്ക് അഗ്നിക്കിരയാക്കുകയാണ്.
നമ്മുടെ പ്രതിഷേധ സൂചകമായിട്ടുള്ള ഈ തിരി ഇവിടെ കത്തിക്കുകയാണ്. ഇനി മേലാൽ ഇതുപോലത്തെ ഒരു ഉത്തരവ് ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങളിവിടെ.
കത്തട്ടെ കത്തട്ടെ.
ഗുണ്ടാ തലവൻ ആൻഡ്രൂസ് രാജിവെക്കുക. ഗുണ്ടാ തലവൻ ആൻഡ്രൂസ് രാജിവെക്കുക. ആൻഡ്രൂസ് രാജിവെക്കുക. ആൻഡ്രൂസ് രാജിവെക്കുക.
കർദിനാൾ ആലഞ്ചേരി രാജിവെച്ചു പോകാൻ പറ.
ഗുണ്ടാ തലവൻ ആൻഡ്രൂസ് രാജിവെക്കുക. ഗുണ്ടാ തലവൻ ആൻഡ്രൂസ് രാജിവെക്കുക. മലബാർ സിനഡ് മരവിപ്പിക്കുക. കർദിനാൾ ആലഞ്ചേരി രാജിവെക്കുക. കർദിനാൾ ആലഞ്ചേരി രാജിവെക്കുക. ഇ ഡിയെ പേടിച്ച് ആശുപത്രിയിൽ അഭയം തേടിയ മെത്രാന്മാർ രാജിവെക്കുക. കർദിനാൾ ആലഞ്ചേരി രാജിവെക്കുക. തലവൻ ആൻഡ്രൂസ് രാജിവെക്കുക.
മതി മതി.
ഗുണ്ടാ തലവൻ ആൻഡ്രൂസ് രാജിവെക്കുക.